ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് palakkad ജില്ലയിൽ malayapothi ക്ഷേത്രത്തിലേക്കാണ് കേട്ടാ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാട്ടാ ഈ കാണുന്നത്. ചുറ്റിലും കാടുകളാണ്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഈ ഒരു സൈഡിൽ മുഴുവൻ വെള്ളമാണ് കേട്ടാ. ഇപ്പോൾ മലമ്പുഴ കനാലിൽ നിന്നും വരുന്ന വെള്ളാട്ടാ ഈ കാണുന്നത്. അപ്പോൾ നടന്നു പോകുന്ന സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ മനോഹരമായ കാഴ്ച കേട്ടാ. ഈ ഒരു സൈഡ് വയലാണ്, ഇത് മരം മറിഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതേപോലെ വയലുണ്ട്, കാണാൻ നല്ല കാഴ്ച കേട്ടാ. ഇവിടെ മനോഹരമായ കാഴ്ച. പിന്നെ ആ ഒരു സൈഡ് വലിയ പാറയാണ്. പിന്നെ ഇതുപോലുള്ള ഈന്തപ്പനകളുണ്ട് കേട്ടാ. അപ്പം ഞാൻ ഇപ്പൊ ഒന്നും ഇതുപോലുള്ള ഒരു വഴിയിലൂടെ നടന്നു വന്നിട്ടില്ല കേട്ടാ. ശരിക്കൊരു ഗ്രാമപ്രദേശം, അടിപൊളി കേട്ടാ. നമ്മൾ വരുന്ന വഴി കണ്ടാ സൂപ്പർ കണ്ടോ. ഈ വഴിയിലൂടെ നമ്മൾ പോണ്ടത്. ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടാ. വേറെ ആരും കാണുന്നില്ല. പിന്നെ ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചുറ്റിലും കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നടന്നു വരുമ്പോ ഇതാ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടാ. ഇതിന്റെ അകത്ത് ഇതിന്റെ മുകളിൽ നിന്ന് വെള്ളം വീഴുന്നതായി കാണുന്നത് ഇതേണ്ട. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഇവിടുന്ന് ഭക്ഷണം പാകം ചെയ്ത് വെച്ച സ്ഥലാട്ടാ ഈ കാണുന്നേ. കണ്ടോ കോഴീന്റെ തൂവല് കണ്ടോ. അപ്പൊ നമുക്ക് ഇതാ ആ മലേന്റെ മുകളിലാട്ടാ കേറേണ്ടത്. അപ്പൊ നമ്മൾ നടന്നു പോകുന്ന വഴിയാട്ടാ ഈ കാണുന്നത്. ഫുള്ളും വലിയ പാറകളാ ഈ സൈഡിൽ മുഴുവൻ കണ്ടാ. അപ്പൊ ഈ കുന്ന് കേറാൻ പറ്റാത്തവർക്ക് ഇതാ ഈ ഒരു സൈഡ് കൂട്ട വഴിയുണ്ട് കേട്ടാ. കണ്ടാ, ആ കാണുന്ന സൈഡ് കൂട്ട പോയാ മതി.
അപ്പോൾ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടാ. നമ്മൾ വരുന്ന ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ മനോഹരമായ കാഴ്ച നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നത്. കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാവർക്കും ഈ ഒരു കുന്ന് കയറിയിട്ട് വരാൻ കഴിയും കേട്ടാ. ഞാൻ ഈ കാണിച്ച ഈ ഒരു കുന്ന് കയറണ്ടെന്നുള്ളൂ. ഈ ഒരു സൈഡിലൂട്ടാ നമുക്ക് കയറിയിട്ട് അതിൻ്റെ മുകളിൽ പോകാൻ പറ്റും. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയില്ലേ, ഒരു രക്ഷയില്ല കേട്ടാ. കാണുന്നില്ല, അങ്ങ് നെൽവയലാണ് ആ കാണുന്നത്. കണ്ടാ, അങ്ങൊക്കെ അടിപൊളിയാ. പിന്നെ ഈ ഒരു സൈഡ് മുഴുവനും വലിയ പാറയാ. അപ്പൊ ഈ ഒരു ചെറിയൊരു മല കയറി വരുമ്പം തന്നെ നമുക്കൊരു പ്രത്യേക രസാട്ടാ. അപ്പോൾ ഞായറാഴ്ചയെല്ലാം ആയാൽ ഫാമിലിയെല്ലാം ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും നല്ല തിരക്കായിരിക്കും കേട്ടോ ഇവിടെ വരുമ്പോൾ.
അപ്പം നമ്മൾ നടന്നു പോകുമ്പം തന്നെ ആകാശം കണ്ടോ, രണ്ട് കൈ നീട്ടിയിട്ട് നമ്മളെ സ്വീകരിക്കുന്നത് പോലെ തോന്നും. കാരണം ആകാശം മുഴുവൻ നീല നിറത്തിലാണ് ഉള്ളത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ മലയൊക്കെ കയറി ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുമുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുക്ക എത്തിയിരിക്കുകയാണ്. ഞാൻ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ ഇവിടുന്ന് പോയി. അപ്പോൾ ഈ ഒരു കാഴ്ച കേട്ടാ ഈ കാണുന്നത് കണ്ടാ, അടിപൊളിയാ. ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു മലേൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒരു പ്രത്യേക ഒരു വൈബ് സ്ഥലമാണ്. അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
മലയപ്പൊതിക്ക് 400 വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പണ്ട് നാലുപേർ ചേർന്ന് കന്നുകാലികളെ മേയ്ക്കാൻ ഈ സ്ഥലത്ത് എത്തുകയും അതിൽ ഒരു കന്നുകാലിയെ കാണാതാവുകയും ചെയ്തു. നാലുപേരും കന്നുകാലിയെ എല്ലായിടത്തും നോക്കിയെങ്കിലും എവിടെയും കാണാനായില്ല. കാണാതായ കന്നുകാലിയെ തിരിച്ചു കിട്ടണം എന്ന് പ്രാർത്ഥിച്ച് ഇവിടുന്ന് ഇവർ ഒരു ഓന്തിനെ ബലി നൽകി നാലുപേരും വീട്ടിലേക്ക് മടങ്ങി. കാണാതായ കന്നുകാലി പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് വന്നു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ പൂജാരിയില്ല, ഭക്തർ തന്നെയാണ് പൂജ ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
ഇവിടെ നേർച്ച ഓരോ ആൾക്കാർ ഇവിടെ വന്നിട്ട് നേർച്ച കൂട്ടിയ ഇതാണ് ഈ കാണുന്നത് കേട്ടാ. ഇവിടെ മൊത്തം കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇതാ ചെറിയ ഒരു വീടിൻ്റെ ആകൃതിയിൽ. അതുപോലെ തന്നെ ഇതാ തൊട്ടിൽ കണ്ട, ചെറിയ തൊട്ടില്. പിന്നെ ഇതാ ഇവിടെ കരിവളകളുണ്ട് കണ്ടാ. അപ്പോൾ ഇവിടെ വന്നിട്ട് നേർച്ച കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ നേർച്ച കൂട്ടിയ കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അതുപോലെ കുട്ടികളില്ലാത്തവർ,
വീട് ഇല്ലാത്തവർ ഒക്കെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഇവിടെ വന്ന് പൂജകൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ദയവായി ഈ ചെടിയുടെ ഇലകൾ പറിക്കരുത് എന്ന്.
ഇവിടെ വലിയ പുളിമരം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പൂജയൊക്കെ ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ ഇവിടെയുള്ള പുളിമരം മുന്നേ ഇവിടുന്ന് കത്തിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഈ ഒരു സ്ഥലം ദേവനാണ് കേട്ടാ. ഇവിടുന്നാണ് കോഴീനെയും ആട്ടിനെയും ഒക്കെ അറക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കാണിക്കോ വഴിപാടോ ഒന്നുമില്ല. ഇവിടെ വരുന്ന ഭക്തർ തന്നെയാണ് പൂജ ചെയ്യുന്നത്. പൂജാരി എല്ലാം ഇവിടെ വരുന്ന ഭക്തർ തന്നെയാണ് കേട്ടാ. അപ്പോൾ ഈ കാണുന്നത് മലയ ഭഗവതിയാട്ടാ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് മലയ അപ്പോൾ ഈ ഒരു സ്ഥലത്ത് malayapothi അപ്പോൾ ഈ ഒരു സ്ഥലത്ത് malayapothi മലയ ഭഗവതി എന്നൊക്കെ പറയാറുണ്ട് കേട്ടാ. അപ്പോൾ ഈ കാണുന്നത് ദേവനും ദാ കാണുന്നത് ദേവിയാണ്.
ഇവിടെ അറുത്ത് പൂജ കഴിക്കും. അവിടെ പച്ചരിച്ചോറ് കൊണ്ട് നിവേദ്യം കഴിക്കും. നാളികേരം, പഴം, പുഷ്പം, വെള്ളം, ദീപം, ധൂപം ഇവയെല്ലാം വച്ചിട്ടാണ് ഇവിടെ പൂജ ചെയ്യുന്നത് കേട്ടാ.
പശു, ആട് ഒക്കെ അസുഖമൊന്നും ഇല്ലാതിരിക്കുന്നതിനും അതുപോലെ തന്നെ കൃഷിക്ക് നല്ല വിളവ് കിട്ടാൻ വേണ്ടിയിട്ടും ഇവിടെ വരുന്ന ആൾക്കാർ എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് നേർച്ച കൂട്ടാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറഞ്ഞത് രാവിലെ 6 മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. അപ്പോൾ എല്ലാ ദിവസവും വന്നിട്ട് ഇവിടുന്ന് പൂജ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് കാക്കകളും അതുപോലെ തന്നെ കൊച്ചകളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ കണ്ടാ. അപ്പോൾ ഇവിടുന്ന് ആട്ടിനെയും കോഴീനെയും ഒക്കെ അറുത്തതിന് ശേഷം ഈ ഒരു മലയുടെ താഴെ നിന്നാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്തിട്ട് സന്തോഷമായിട്ട് ഇവിടെ വരുന്നവർ പോകുന്നത് കേട്ടാ.
തുടങ്ങിയ പരിപാടിയാണ്. ചെറിയ കുട്ടികൾ പണ്ടൊക്കെ പണ്ടേ അങ്ങനെ തുടങ്ങി 500 കൊല്ലം മുമ്പുള്ള പരിപാടിയാണിത്.
ആ ആ ആ
കർഷകര് പാടത്തെ പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് പൂജ കഴിച്ച് കന്നുകാലികളുടെ ഐശ്വര്യം സമൃദ്ധിക്കും വേണ്ടിയിട്ടുള്ള അമ്പലമാണിത്.
അല്ലേ?
ബിൽഡിംഗ് ഇവിടെ കെട്ടാൻ പാടില്ല. ബിൽഡിംഗ് കെട്ടിയാൽ ഭഗവതിക്ക് ഇഷ്ടമല്ല.
ആ
മഴ കൊള്ളണം, വെയിൽ കൊള്ളണം, കാറ്റ് കൊള്ളണം. അതാണ് ഈ ഭഗവതി.
ഓക്കെ ഓക്കെ.
പക്ഷെ അവരുടെ ആലായിരുന്നു പണ്ട്.
ഇതല്ലേ
എന്ത് ആല് പുഴങ്ങി കത്തി തീ കത്തി
ആല് പുഴങ്ങി തീ കത്തി തീ കത്തി
കത്തിപ്പോയല്ലേ?
തീ കത്തി. സത്യം അത് ഞാൻ വേണമെങ്കിൽ ഓപ്പണായിട്ട് പറയാം.
ആ
മണി മതിയാ മതിയാ മതിയാ.
താല്പര്യമുണ്ടെങ്കിൽ വരാം.
അതിൽ അത് ആദ്യം കഴിയണം.
ഈ വ്യക്തിനെ ഒന്ന് വിളിക്കണം, വിശ്വാസമില്ലാത്ത വ്യക്തി.
ക്ലാസ്സില്ലേ നിങ്ങൾക്ക് കയ്യും വീശി വന്നല്ലേ?
ഗ്ലാസ് ഉണ്ടോ കയ്യില്?
തേങ്ങ കുറച്ച് രാവിലെ
രാവിലെ തന്നെ കൊടുത്തു.
പണിയാ എന്നാ പൂജ കഴിക്കും. കണ്ണുകാർക്ക് ഒരു വിരലിന് മുക്ക്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ച ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് സമയമായി. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഒരു 4, 4:30 ഇപ്പം സമയം. വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. വരുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെല്ലാം പോയി. അപ്പോൾ ഗൈസ്, ഈ ഒരു malayapothi ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടാ. മനോഹരമായ കാഴ്ചയാണ്. ദൂരെ കാണുന്നത് നെൽവയലാണ്. ഒരു രക്ഷയില്ല കേട്ടാ. കണ്ട അങ്ങൊക്കെന്ന് പറഞ്ഞാൽ മനോഹരമാണ്. വലിയ മലനിരകൾ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ മുഴുവനും മരങ്ങളും കാടും എല്ലാമാണ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം, അവിടെയുള്ള കാഴ്ചയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന സ്ഥലമാട്ടോ ഈ കാണുന്നത്. അടിപൊളി സ്ഥലമാട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഈ ഒരു പാറേൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. കണ്ടോ, അയ്യോ മിസ്സായിപ്പോയി. കണ്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ആൽമരാണ്. ഭക്ഷണം പാകം ചെയ്ത സ്ഥലമാട്ടോ ഈ കാണുന്നേ. അപ്പൊ നമുക്കിനി ഈ ഒരു ഭാഗം ഒന്ന് പോയി നോക്കാം. ഇവിടെ ചെറിയൊരു പാറയൊക്കെ കാണുന്നുണ്ട് കേട്ടാ. ഓ, ഇവിടെയെല്ലാം ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മനോഹരമായ കാഴ്ചയാട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കണ്ടാ എന്താ രസം എന്നറിയാം, നോക്കിയേ. അപ്പൊ നമുക്ക് ഇവിടെ വന്നിട്ടാകുമ്പോ ഈ ഒരു മലേൻ്റെ ആ മുകളിൽ പോയിട്ട് ആടുന്നുള്ള വ്യൂ ഒന്ന് കണ്ടിട്ട് വരാട്ടാ. അപ്പൊ ഈ ഒരു മലേൻ്റെ മുകളിൽ കയറി വരുമ്പോഴുള്ള കാഴ്ച കണ്ടോ നിങ്ങള്? ഉണ്ടോ, ഒരു രക്ഷയില്ല, പൊളി മനോഹരമായ കാഴ്ച കേട്ടോ. മൊത്തം ഇവിടുന്ന് നോക്കുമ്പോ കാണാനുള്ളത്.
അപ്പോൾ നമ്മൾ ഈ ഒരു മലേൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ് കേട്ടാ. ഈ ഒരു മലേൻ്റെ മുകളിൽ ഈ പാറ കണ്ടോ, പരന്ന് കിടക്കലാട്ടാ അങ്ങോളം കണ്ടോ. അടിപൊളിയാ ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിട്ടിക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.